വിവേക് അഗ്നിഹോത്രിയുടെ kashmir files എന്ന ഹിന്ദി സിനിമ ഒരു അഗ്നിയായി ഭാരതമണ്ണിൽ പെയ്തിറങ്ങുകയാണ്. ആരെയൊക്കെയോ കഠിനമായി പൊള്ളിക്കുന്ന ഈ സിനിമയെ സംഘപരിവാർ അജണ്ട എന്ന ചാപ്പകുത്തി മൂലയ്ക്കിരുത്തുവാൻ ശക്തമായ ശ്രമം അണിയറയിൽ അരങ്ങേറുന്നുണ്ട്. എങ്കിലും ബോക്സ് ഓഫീസ് കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള 2000-ഓളം സ്ക്രീനുകളിലേക്ക് ഈ കാശ്മീർ ഫയർ പടർന്നു കഴിഞ്ഞു. ഇന്റർനെറ്റ് മൂവി ഡാറ്റാബേസ് അഥവാ IMDb റേറ്റിംഗിൽ 10-ൽ 10 പോയിന്റുകളും കരസ്ഥമാക്കിയ ഈ സിനിമ ലോകത്തിന് ഒരു മുന്നറിയിപ്പാണ്. ഓരോ ഭാരതീയനും കണ്ടിരിക്കേണ്ട സിനിമ എന്ന നിഷ്പക്ഷ നിരൂപകരും ചരിത്രകാരന്മാരും ഒരുപോലെ വാഴ്ത്തിപ്പാടുന്ന ഈ സിനിമ പ്രദർശിപ്പിക്കുന്ന തിയേറ്റർ അന്വേഷിച്ച് യാത്ര ചെയ്തു 35 കിലോമീറ്റർ അകലെയുള്ള അങ്കമാലി കാർണിവൽ വരെ. kashmir files ഒന്ന് തുറന്നു പരിശോധിക്കാനുള്ള ഒരു എളിയ ശ്രമമാണ് പോസിറ്റീവ് സ്റ്റോക്കിന്റെ ഈ അധ്യായത്തിൽ. കാശ്മീർ പണ്ഡിറ്റ്സ് എന്നറിയപ്പെട്ടിരുന്ന പൊതുവെ നിരുപദ്രവകാരികളായ ഒരു ജനസമൂഹത്തെ പിറന്ന നാട്ടിൽ നിന്നും തുടച്ചു മാറ്റുവാൻ പൊളിറ്റിക്കൽ ഇസ്ലാമിക സംഘടനയായ ജമ്മു കാശ്മീർ ലിബറേഷൻ ഫണ്ടും പാകിസ്ഥാൻ തീവ്രവാദികളും ചേർന്ന് നടത്തിയ നിഷ്ഠൂര വംശഹത്യയുടെ ഇതുവരെ ആരും പറയാത്ത അരുംകൊലകളുടെ കഥകൾ പച്ചയ്ക്ക് പറയുകയാണ് the kashmir files. മതം മാറുക, നാടുവിടുക, രണ്ടുമല്ലെങ്കിൽ മരണം വരിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി 1990-കളിൽ കാശ്മീരിന്റെ പണ്ഡിത വീടുകളിൽ രക്തദാഹികളെ പോലെ ഓടി നടന്ന തീവ്രവാദി സമൂഹത്തിന്റെ ഇതുവരെ അധികമാരും അറിയാത്ത കൊടുംക്രൂരതയുടെ കഥകൾ ഹൃദയവേദനയോടെ മാത്രമേ കണ്ടിരിക്കാനാവൂ. സിനിമയിൽ കാണുന്ന സമാനതകളില്ലാത്ത ക്രൂരതകളും ദുരന്തങ്ങളും മരണങ്ങളുമൊന്നും സാങ്കല്പികമല്ല. വെറും 30 ആണ്ടുകൾക്ക് മുമ്പ് മാത്രം നടന്ന ഒരു വംശഹത്യയുടെ ജീവിക്കുന്ന 700ഓളം സാക്ഷികളെ നേരിട്ട് കണ്ട് 4 വർഷങ്ങൾ നീണ്ട ഗവേഷണത്തിന്റെ പിൻബലത്തിലാണ് the kashmir files ഒരുക്കപ്പെട്ടത്. ആധുനിക സിനിമയുടെ അവിഭാജ്യ ഘടകങ്ങളായ ഗ്രാഫിക്സും ആനിമേഷൻസും VFXും ഒന്നും കൂടാതെ നേരിട്ട് കാര്യം പറയുന്ന ഈ സിനിമ ചോര പൊടിയുന്ന ഫ്രെയിമുകളുമായിട്ടാണ് സ്ക്രീനുകളിൽ എത്തിയിരിക്കുന്നത്. ഭർത്താവിനെ വെടിവെച്ച് കൊന്ന് ആ രക്തം പുരണ്ട അരി ഭാര്യയെ കൊണ്ട് തീറ്റിക്കുന്ന, തടിമില്ലിൽ അറക്കവാളിൽ പച്ചമനുഷ്യനെ കീറിമുറിക്കുന്ന അസുരമായ ആ കാലഘട്ടത്തിലെ രംഗങ്ങളൊക്കെ പച്ചയായി പുനരാവിഷ്കരിച്ചിരിക്കുന്നു സംവിധായകൻ ഈ സിനിമയിൽ. കാശ്മീർ ഒരു കാലഘട്ടത്തിൽ അറിവിന്റെയും കലയുടെയും കേന്ദ്രമായിരുന്നുവെന്നും പർവ്വതങ്ങളും തടാകങ്ങളും പ്രകൃതിയും വരെ ധ്യാനലീനരായിരുന്ന ആ സ്വർഗീയ ഭൂമിയിലേക്ക് കേരളത്തിൽ നിന്ന് ശ്രീ ശങ്കരാചാര്യർ വരെ കാൽനടയായി എത്തിയെന്നും നായകൻ കൃഷ്ണ പണ്ഡിറ്റ് ഓർത്തെടുക്കുന്നു. 1990-ലെ ആ രാത്രിയിൽ ആയിരക്കണക്കിന് കാശ്മീർ പണ്ഡിറ്റുകളാണ് കാശ്മീരിൽ കൊല ചെയ്യപ്പെട്ടത്. ഔദ്യോഗിക കണക്കനുസരിച്ച് അത് 1341 ആണെങ്കിലും അതിലും എത്രയോ അധികം നിരപരാധികൾ അവിടെ പിടഞ്ഞു വീണു. 5 ലക്ഷത്തിലധികം നിരപരാധികൾക്ക് അവിടെ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നു എന്നത് ചരിത്ര സത്യം.
ജിഹാദി ഭീകരതയുടെ 3 പതിറ്റാണ്ട് മുമ്പുള്ള യഥാർത്ഥ മുഖം വരച്ചു കാട്ടുന്ന ഈ ചിത്രം കേരളത്തിൽ പ്രദർശിപ്പിക്കുന്നത് വിരലിൽ എണ്ണാവുന്ന തിയേറ്ററുകളിൽ മാത്രം. kashmir files ഒരു അടഞ്ഞ അധ്യായം അല്ല എന്ന് തിരിച്ചറിയണം നമ്മൾ. പല ഭാവത്തിലും പല രൂപത്തിലും ഇന്നും അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ലോകമെമ്പാടും പല മുഖമാണ് ആ തീവ്രവാദത്തിന്. സിറിയയിൽ കൂട്ടക്കുരുതി നടത്തുമ്പോൾ അവർ IS ആണ്. നൈജീരിയയിൽ വംശഹത്യ നടത്തുമ്പോൾ അവർക്ക് പേര് ബൊക്കോ ഹറാം. മ്യാൻമാറിലെ ബുദ്ധസന്യാസികളെ ആക്രമിക്കുമ്പോൾ അവരെ രോഹിംഗ്യൻസ് എന്ന് വിളിക്കുന്നു. ലോകവ്യാപാര സമുച്ചയത്തിൽ വിമാനം ഇടിച്ചിറക്കുമ്പോൾ അവർ അൽ ഖ്വയ്ദ. ഉത്തരേന്ത്യൻ നഗരങ്ങളിൽ സ്ഫോടന പരമ്പരകൾ ആസൂത്രണം ചെയ്യുമ്പോൾ അവർ ലഷ്കർ ഇ തോയ്ബ ആകുന്നു. കൊച്ചു കേരളത്തിൽ കോളേജ് അധ്യാപകന്റെ കൈവെട്ടുമ്പോൾ അവർ പോപ്പുലർ ഫ്രണ്ട്. മഹാരാജാസ് ക്യാമ്പസിൽ അഭിമന്യു എന്ന ചെറുപ്പക്കാരന്റെ ജീവനെടുക്കുമ്പോൾ അവർ SDPI.
Kashmir files മാനവരാശിക്ക് വെളിപാടിന്റെ ഒരു സിനിമയാകണം.
പച്ചമാധ്യമ സിൻഡിക്കേറ്റിന്റെ പിടിയിലമരാതെ ഒരു ചരിത്ര സത്യത്തെ ഭാരത മനസാക്ഷിക്ക് മുമ്പിൽ അവതരിപ്പിച്ച സംവിധായകൻ വിവേക് അഗ്നിഹോത്രിക്ക് ഒരു ബിഗ് സല്യൂട്ട്.